ഭാഗ്യലക്ഷ്മിയുടെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ദീപയുടെ മുറിയിലേക്ക് എത്തുകയാണ് ഭാഗ്യലക്ഷ്മിയും അച്ഛനും. മുത്തച്ഛൻ എത്തിയോ എന്നൊക്കെ പറഞ്ഞ് വിശേഷങ്ങൾ ചോദിക്കുകയാണ് ദീപ. അതിനുശേഷം ഭാഗ്യലക്ഷ്മിയുടെ അച്ഛൻ കുറച്ച് കാശെടുത്ത് ദീപയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുകയാണ്, പറമ്പ് വിറ്റ വകയിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് മോൾക്ക് തരികയാണ്. ഈ സമയത്ത് സ്വർണത്തേക്കാൾ ആവശ്യം പണമല്ലേ, അന്നേരം ഇനിയും ചികിത്സയ്ക്ക് കാശ് ആവശ്യമില്ലേന്ന് ചോദിക്കുകയാണ് ദീപ. ഞാനും അത് പറഞ്ഞു മോളെ, ഒന്നും വേണ്ട, അച്ഛനിങ്ങ് വന്നാൽ മാത്രം മതി എന്നാണ് ഞാനും പറഞ്ഞതെന്ന് പറയുകയാണ് ഭാഗ്യലക്ഷ്മി. അച്ഛൻ പറയുകയാണ് ഭാഗ്യലക്ഷ്മിയോട്, നിനക്കറിയാമല്ലോ എൻ്റെ മറ്റു മൂന്ന് മക്കളെക്കാളും ആഡംബരത്തോടെയാണ് ഞാൻ നിന്റെ കല്യാണം നടത്തിയത്. എന്നിട്ട് ഒരു ദിവസം പോലും കുട്ടികളുടെ അച്ഛനെ കൊണ്ട് നീ സന്തോഷിച്ചിട്ടില്ല. സാരമില്ല മോളെ, നീ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നീ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം കിട്ടും വാർദ്ധക്യത്തെങ്കിലും എങ്കിലും എന്നൊക്കെ പറഞ്ഞ് ഭാഗ്യലക്ഷ്മിയെ സമാധാനിപ്പിക്കുകയാണ് അച്ഛൻ. മുത്തശ്ശൻ കൊടുത്ത കാശ് ഭാഗ്യലക്ഷ്മി ഏൽപ്പിക്കുകയാണ് ദീപ. എന്നിട്ട് ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നു, നീ ജയലാലിനെ വിളിച്ചോ? ഇപ്പോൾ വിളിച്ചു വച്ചതേ ഉള്ളൂ എന്നും സൂക്ഷിക്കണമെന്നും ഞാൻ പറഞ്ഞതായും പറയുകയാണ് ദീപ. നാട് വിറപ്പിച്ചിരിക്കുന്ന ഒരു ഗുണ്ടയെയാണ് കാർത്തി ശരീരം ചതച്ച് ഹോസ്പിറ്റലിലേക്ക് ഇട്ടിരിക്കുന്നത്. പിന്നെ സാധാരണക്കാരുടെ കാര്യം ചിന്തിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് ഭാഗ്യലക്ഷ്മി. കല്യാണം കഴിയുന്നതുവരെ ശ്വാസമടക്കി ഭയന്നേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോളെ എന്ന് പറയുകയാണ് ഭാഗ്യലക്ഷ്മി. പിന്നീട് കാണിക്കുന്നത് ജയലാലിന്റെ വീടാണ്. അവിടെ കല്യാണത്തിനായെടുത്ത ഡ്രസ്സുകളൊക്കെ നോക്കുകയാണ് ചാരുതല ചാരുലതയും രാഗിണിയും. ചാരുലത പറയുകയാണ്, ഡ്രസ്സ് എടുക്കുന്ന കാര്യത്തിൽ ചേട്ടൻ പൈസ നോക്കാറില്ല, നല്ല അടിപൊളിയായിട്ട് എടുക്കും. ഇതുപോലെ രണ്ടെണ്ണം കൂടി എടുത്തവൻ പൈസ കേട്ടൻ്റെ കണ്ണു തള്ളിപ്പോയി എന്ന് പറയുകയാണ് രാഗിണി. അമ്മയ്ക്കെൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ എടുക്കും, അതിൽ അഭിപ്രായം പറയരുതെന്ന് അവൻ പറഞ്ഞതുകൊണ്ട് ഞാനത് ശ്രദ്ധിക്കാനൊന്നും പോയില്ല എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുകയാണ് രാഗിണി. അന്നേരം ചാരുലത പറയുകയാണ്, അതുകൊണ്ടിനി ഏത് ഫംഗ്ഷന് പോകുമ്പോഴും അതൊക്കെ ഉടുത്തുകൊണ്ട് പോകാമല്ലോ. അന്നേരം രാഗിണി തിരികെ മറുപടി പറയുകയാണ്, ഇനി എവിടെ ഉടുത്തുകൊണ്ട് പോകാനാണ്, പരോള് കഴിഞ്ഞാൽ പിന്നെ ജയിലിലേക്കല്ലേ പോകുന്നത്, അവിടെ എപ്പോഴും ഒരേ വേഷമല്ലേ. അമ്മയ്ക്കുടനെ ജയിലിൽ നിന്നും ഇറങ്ങാൻ പറ്റില്ലേ എന്ന് ചാരുലത ചോദിക്കുമ്പോൾ രാഗിണി പറയുകയാണ്, ഒന്നും പറയാൻ കഴിയില്ല മോളെ, നിന്റെ കല്യാണത്തിന് മുൻപെങ്കിലും പുറത്തു വരണമെന്നാണ് ആഗ്രഹം. അമ്മയ്ക്ക് പേരുദോഷമുള്ളതുകൊണ്ട് ജയന് പെണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ടും സത്യം മറച്ചു പിടിച്ച് കല്യാണം വേണ്ടാന്ന് ഞാൻ വാശി പിടിച്ചു. എന്നാൽ മോളുടെ കാര്യം വരുമ്പോൾ അത് പറയാൻ പറ്റില്ലല്ലോ. നല്ല കുടുംബക്കാരും നല്ല പയ്യനും വരുമ്പോൾ അമ്മ ജയിലിൽ കിടന്ന കഥയൊന്നും പറയണ്ട. പൂജ എന്ന് പറയുന്നവളുടെയും അവളുടെ അമ്മയെയും വെട്ടിക്കൊല്ലാനുള്ള ദേഷ്യമുണ്ട് എനിക്ക് എന്ന് പറയുകയാണ് ചാരുലത. ജയിലിൽ കിടക്കുമെന്ന് ഉറപ്പായിരുന്നെങ്കിൽ കൊത്തിയെരിഞ്ഞേനെ രണ്ടിനെയും എന്ന് പറയുകയാണ് രാഗിണി. ഇപ്പോൾ കിടക്കുന്നതിൻ്റെ ഇരട്ടി കിടക്കേണ്ടി വരികയായിരിക്കും, എന്നാലും തൃപ്തിയോടെ കിടക്കാമല്ലോ എന്ന് പറയുകയാണ് രാഗിണി. അന്നേരം ഒരു കവറുമായി അവിടേക്ക് എത്തുകയാണ് ഹേമയും പ്രേമനും. രണ്ടാളും എത്തിയോ എന്ന് രാഗിണി ചോദിക്കുമ്പോൾ പ്രേമൻ പറയുകയാണ്, വെറും കൈയോടെയൊന്നും അല്ല എത്തിയിരിക്കുന്നത്, അളിയനൊരു ഉഗ്രൻ ഗിഫ്റ്റുമായിട്ടാണ്. അത് വേണമെന്നും കണക്കില്ലാതെയാണ് അവൻ നിങ്ങളെ രണ്ടാളെയും സഹായിച്ചിരിക്കുന്നതെന്നും പറയുന്നു രാഗിണി. ആ ബോധം വല്ലതും ഇങ്ങേർക്കുണ്ടോ, ഇങ്ങേരുടെ വീട്ടുകാർക്കുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പ്രേമനെ കുറ്റപ്പെടുത്തുകയാണ് ഹേമ.
രാഗിണി ചോദിക്കുകയാണ്, നിന്റെ വീട്ടുകാരെല്ലാം തലേന്ന് തന്നെ വരില്ലേ? അന്നേരം അതിന് മറുപടിയായി പ്രേമൻ പറയുകയാണ്, അവർ ഓഡിറ്റോറിയത്തിലേക്ക് വരും. അമ്മായിയുമായിട്ട് വെറുതെ ഒരു സംസാരം വേണ്ടാന്ന് വിചാരിച്ചാണ് അവർ ഓഡിറ്റോറിയത്തിലേക്ക് വരാൻ പറഞ്ഞത്. അതിൻ്റെ ആവശ്യമൊന്നും ഇങ്ങേർക്ക് ഉണ്ടായിരുന്നില്ല എന്ന് രാഗിണി പറയുമ്പോൾ ഹേമ ചോദിക്കുകയാണ്, അതൊക്കെ പറയാനുള്ള നട്ടെല്ല് ഇങ്ങേർക്കുണ്ടോ? അത് കേട്ട് ചാരുലതയും പ്രേമനെ കളിയാക്കുകയാണ്, ആണുങ്ങളായാൽ കുറച്ച് ബോൾഡാവണം. അന്നേരം പ്രേമൻ പറയുകയാണ്, ഞാൻ ബോൾഡായാലേ ഇവള് ഹോട്ടാകും, പിന്നെ തലപൊട്ടി ഞാൻ ആശുപത്രിയിൽ കിടക്കേണ്ടി വരും, അതൊക്കെ എന്തിനാ ഉണ്ടാക്കുന്നത്? പിന്നീട് രാഗിണി പറയുകയാണ്, നിന്റെ ബന്ധത്തിൽ നല്ല വല്ല പയ്യന്മാരുമുണ്ടെങ്കിൽ ഇപ്പോഴേ നോക്കി വച്ചേക്കണം എൻ്റെ മോൾക്ക് വേണ്ടി. അതിൻ്റെ ഓട്ടം തുടങ്ങിക്കഴിഞ്ഞു എന്ന് പ്രേമൻ പറയുമ്പോൾ ചാരുലത പറയുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരുമാതിരിപ്പെട്ട ആൺവർഗങ്ങളെയൊന്നും എനിക്കിഷ്ടപ്പെടത്തില്ല. അതുപോലെ ഒരുപാട് പേരുടെ മുമ്പിൽ ഉടുത്തൊരുങ്ങി ചായയിട്ട് നിൽക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ കാര്യം നടക്കുമോ എന്ന് ചോദിക്കുകയാണ് ഹേമ. ചാരുലത പറയുകയാണ്, എന്തായാലും എൻ്റെ പഠിത്തം തീർന്നിട്ടില്ലല്ലോ, അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം. ഇനി മോൾ ആരെയെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ എന്ന് പ്രേമൻ ചോദിക്കുമ്പോൾ ചാരുലത പറയുകയാണ്, ഇതുവരെ എൻ്റെ മനസ്സിനിണങ്ങിയ ഒരാളെയും ഞാൻ കണ്ടെത്തിയിട്ടില്ല. കണ്ടെത്തി കഴിഞ്ഞാൽ അവൻ്റെ കഷ്ടകാലം തുടങ്ങുമെന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ് പ്രേമൻ. എങ്കിൽ നിങ്ങൾ ഗിഫ്റ്റ് അവന് കൊണ്ടുപോയി കൊടുക്ക്, അവൻ മോളിലുണ്ടെന്ന് പറയുകയാണ് രാഗിണി. പോകാൻ നേരം രാഗിണിയുടെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് പ്രേമൻ. ഇത് കണ്ട് ചാരുലത പറയുകയാണ്, പ്രേമേട്ടൻ അമ്മയെ സോപ്പിടാൻ നല്ല മിടുക്കാണ്. അവൻ ഹേമയുടെ മുമ്പിൽ താന്നു തന്നെയാണ് നിൽക്കുന്നത്. നമ്മൾ എല്ലാവരുടെയും മുമ്പിലും അങ്ങനെ തന്നെയല്ലേ എന്ന് രാഗിണി ചോദിക്കുമ്പോൾ ചാരുലത പറയുകയാണ്, എന്നാലും നട്ടെല്ലില്ല. ആണുങ്ങളുടെ നട്ടല്ലേ കുറച്ച് വളഞ്ഞിരിക്കുന്നതാണ് മോളെ നല്ലത്, നമ്മുടെ അച്ഛനെ പോലെ എന്ന് പറയുമ്പോൾ അവിടേക്ക് രാഗിണിക്കുള്ള ചായയും ചാരുലതയ്ക്കുള്ള ജ്യൂസുമായി വരികയാണ് ഗംഗാധരൻ. മോക്ക് ജ്യൂസ്, അമ്മയ്ക്ക് ചായ എന്ന് പറഞ്ഞ് അവർക്ക് നേരെ ട്രേ നീട്ടുമ്പോൾ ചാരുലത ചോദിക്കുകയാണ്, അമ്മ പറഞ്ഞത് അച്ഛൻ വല്ലതും കേട്ടായിരുന്നോ? ഇല്ല, രാഗം പറഞ്ഞതിൽ ഞാൻ കേൾക്കേണ്ടതേ കേൾക്കൂ. കുടിക്കുക പറഞ്ഞ് രണ്ടുപേർക്കും കൊടുക്കുകയാണ് ഗംഗാധരൻ. ഉച്ചയ്ക്ക് മോൾക്കെന്താ ഫുഡ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ചാരുലത തിരിച്ചു ചോദിക്കുകയാണ്, മട്ടനുണ്ടോ? അന്നേരം ഗംഗാധരൻ മനസ്സിൽ കരുതുകയാണ്, മട്ടനില്ല, ഒരു പൊട്ടനുണ്ട്. അച്ഛൻ പൊട്ടൻ എന്ന് ചിന്തിച്ചു നിൽക്കുമ്പോൾ രാഗിണി ചോദിക്കുകയാണ്, മോള് ചോദിച്ചത് നിങ്ങൾ കേട്ടില്ലേ? പിന്നെന്താ ഇത്ര ആലോചിക്കാൻ? ഗംഗാധരൻ പറയുകയാണ്, മട്ടനുണ്ടോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. രണ്ട് മൂന്ന് ദിവസം മുമ്പ് വാങ്ങി വച്ചിരുന്നു, അതിൻ്റെ ബാക്കി ഉണ്ടോ എന്ന് നോക്കണം. അന്നേരം അളിയോന്ന് വിളിച്ച് മുറിയിലേക്ക് ചെല്ലുകയാണ് പ്രേമനും ഹേമയും. ഇത്തവണ നമ്മൾ വെറും കൈയോടെയല്ല വന്നിരിക്കുന്നത്, അതങ്ങ് കൊടുത്തേന്ന് പറയുകയാണ് ഹേമയോട്. ആ കൈ ഇങ്ങോട്ട് നീട്ടിക്കേന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ബ്രേസ്ലെറ്റ് ജലാലിനെ കെട്ടിക്കൊടുക്കുകയാണ് ഹേമ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് പറയുകയാണ് ജയലാൽ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാറ്റ അളിയ, നല്ലൊരു ഗിഫ്റ്റ് ഞങ്ങൾ തരണ്ടേ, നാലഞ്ചു പവനുണ്ട്.
ഹേമ പറയുകയാണ്, എല്ലാവരും മോതിരമൊക്കെയല്ലേ തരുന്നത്, ബ്രേസ്ലെറ്റ് ആയിക്കോട്ടെ എന്ന് ഞങ്ങൾ കരുതി. അന്നേരം ജയലാൽ പറയുകയാണ്, വെറുതെ പൈസ കളയണ്ടായിരുന്നു, ഇതൊക്കെ തിരികെ വാങ്ങിക്കാൻ എനിക്കറിയാമെന്ന് മനസ്സിൽ കരുതുകയാണ് പ്രേമൻ. ജ്വല്ലറിയിൽ ചെന്നപ്പോൾ ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഇതങ്ങ് വാങ്ങിയെന്ന് പറയുകയാണ് ഹേമ. അളിയനിപ്പോ ഇതൊന്നും പിടിക്കത്തില്ല എന്ന് പറഞ്ഞാൽ പത്തര മാറ്റ തങ്കത്തിനെയല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നത് എന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ് പ്രേമൻ. അങ്ങനെ ഒരു അവകാശവാദമൊന്നും എനിക്കില്ല, വീട്ടിനകത്ത് അടങ്ങി ഒതുക്കി നിൽക്കുന്ന കൂട്ടത്തിലുള്ളവളാണ് അവള് എന്ന് പറയുകയാണ് ജയലാൽ. എന്നാലും പേരുദോഷം കേൾപ്പിച്ച പെൺകുട്ടിയാണ് അതെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരു അന്വേഷണം നടത്തുന്നത് ശരിയാണെന്ന് പറയുകയാണ് പ്രേമൻ. കല്യാണമായി ഇനി എന്തന്വേഷിക്കാനാന്ന് ജയലാൽ ചോദിക്കുമ്പോൾ ഹേമ പറയുകയാണ്, എന്നാലും പരിസരത്തൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും, എല്ലാം തിരക്കിയിട്ടാണ് വിവാഹം ഫിക്സ് ചെയ്തത്, അതുകൊണ്ട് ഇനി നിങ്ങളാരും കഷ്ടപ്പെടണ്ടെന്ന് പറയുകയാണ് ജയലാൽ. ഹേമേ, ഇനി ഞങ്ങളാരെങ്കിലും അന്വേഷിച്ചിട്ട് എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ചാൽ ചങ്കിനകത്ത് തറച്ചിരിക്കുന്ന ആളിനെ ഇറക്കി വിടേണ്ടി വരും എന്ന് പറയുകയാണ് പ്രേമൻ. അതെ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നത്, അവൾ എനിക്കൊപ്പം ജീവിക്കണമെന്നും ആഗ്രഹമുണ്ട് എന്ന് പറയുകയാണ് ജയലാൽ. അത്രയ്ക്കൊന്നും അഹങ്കരിക്കേണ്ട അളിയ, അമ്മായിക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിൽ വന്ന പാടെ തന്നെ തിരിച്ചു പോകേണ്ടി വരും, അങ്ങനെ ഓടേണ്ടി വരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ബന്ധം തന്നെ തിരഞ്ഞെടുത്തത് എന്ന് പറയുകയാണ് ജയലാൽ. കൊള്ളാം, കൊടുകൈ ആണുങ്ങളായാൽ ഇങ്ങനെ തന്നെ വേണം, നമ്മളൊരു തീരുമാനമെടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കണമെന്ന് പറഞ്ഞ് ജയലാലിന് കൈ കൊടുക്കുകയാണ് പ്രേമൻ. എന്തേ അളിയന്റെ പെങ്ങളെ പെണ്ണ് കാണാൻ വന്നു, എന്നിട്ട് ഇതേവരെ ഹേമയെ ഞാൻ മാറ്റിയോ? അതാണ്. അങ്ങനെ മാറ്റാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ ഒരു ദിവസം മുന്നേ പറയണേ, നിങ്ങളെ ഞാൻ മാറ്റാത്തതേ നിങ്ങളുടെ ഭാഗ്യം കൊണ്ടാണ് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു പോവുകയാണ് ഹേമ. പിന്നീട് ദീപ ദിയയുടെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, ദിയെ നീ നിന്നെ ജഗനെ കാണാൻ പോയില്ലേ, എന്നിട്ട് എന്താ അയാൾ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ദിയ പറയുകയാണ്, ഞാൻ പോയി. കാർത്തി ഭീഷണിപ്പെടുത്തിയ കാര്യം അയാൾ പറഞ്ഞോ എന്ന് ദീപ ചോദിക്കുമ്പോൾ ദിയ പറയുകയാണ്, അതൊക്കെ പറഞ്ഞു. ദീപ ചോദിക്കുകയാണ്, ജയലെ ലാലേട്ടൻ അവിടെ ചെന്ന കാര്യം പറഞ്ഞോ? ഇല്ലാന്ന് ദിയ പറയുമ്പോൾ ദീപ പറയുകയാണ്, നേരത്തെ ലാലേട്ടൻ എന്നെ വിളിച്ചപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല, പക്ഷേ ഇപ്പോൾ ലാലേട്ടൻ്റെ അച്ഛൻ വിളിച്ചപ്പോഴാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ലാലേട്ടൻ ബുള്ളറ്റ് ജഗനെ കാണാൻ ചെന്ന സമയത്ത് അവിടെ കാർത്തി ഉണ്ടായിരുന്നു. ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കിയേ അടങ്ങൂ എന്നുള്ള വാശിയിലാണ് കാർത്തി. സംഭവം അറിഞ്ഞ ശേഷം ഞാൻ ലാലേട്ടനെ വിളിച്ചിരുന്നു. ജഗൻ ഹോസ്പിറ്റലിലായതുകൊണ്ട് എന്ത് സംഭവിക്കാം എന്നൊരു പേടിയുണ്ട് ലാലേട്ടന്. അതിപ്പോ നമ്മൾക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു പേടിയുണ്ടല്ലോ ചേച്ചി എന്ന് ചോദിക്കുകയാണ് ദിയ. ഞാൻ ആലോചിക്കുന്നത് ഈ വിവരം എന്തുകൊണ്ട് ജഗേട്ടൻ എന്നോട് പറഞ്ഞില്ല എന്നാണ്. ദീപ പറയുകയാണ്, ലാലേട്ടനും ജഗേട്ടനും ഒക്കെ പറയാത്തത് നമ്മളെ വെറുതെ ഭയപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാകും. കല്യാണം നടക്കുമോ മോളെ? കല്യാണത്തിന് മുമ്പ് അവന്മാരെന്തെങ്കിലും ചെയ്യുമോ എന്നാണ് എൻ്റെ പേടി എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ് ദീപ. പിന്നീട് ഭാഗ്യലക്ഷ്മിയുടെ അച്ഛനും വിജയകുമാറിന്റെ അച്ഛനും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് എത്തുകയാണ് ദിലി. കല്യാണമായിട്ട് ഇപ്പോഴാണോ വരുന്നതെന്ന് ചോദിക്കുമ്പോൾ ദിലി പറയുകയാണ്, എൻ്റെ കോഴ്സൊക്കെ തീരാറായി മുത്തച്ഛ, അതുകൊണ്ട് ഒരുപാട് പഠിക്കാനുണ്ട്. അതൊക്കെ ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുമോ? കല്യാണമൊക്കെ വരും പോകും.
ഒരാൾ വന്നില്ല എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുകയാണ് വിജയകുമാർ. അത് കേട്ട് വിജയകുമാറിന്റെ അച്ഛൻ ചോദിക്കുകയാണ്, അതെന്താടാ നീ അങ്ങനെ പറയുന്നത്? കല്യാണമായിട്ട് പെൺകുട്ടിയുടെ ആങ്ങള വന്നില്ലേ എന്ന് ചോദിച്ചാൽ വന്നില്ല എന്ന് പറയാൻ പറ്റുമോ? കല്യാണത്തിന് അവൻ എത്തിയില്ലേ? ഇനിയിപ്പോ കല്യാണത്തിന് രണ്ടു ദിവസം മുന്നേ എത്തിയിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ വന്നാൽ ഇവനെ താങ്ങി നിർത്താൻ പറ്റുന്ന കുടുംബക്കാരല്ല എൻ്റെ കുടുംബക്കാർ എന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ് വിജയകുമാർ. വെറുതെ വന്ന് വാചകമടിക്കുന്ന ചിലരുണ്ട്, പക്ഷെ ന്യായമായിട്ട് സഹായിക്കാനുള്ള കഴിവൊന്നുമില്ല എന്ന് ഭാഗ്യലക്ഷ്മിയുടെ അച്ഛനെ നോക്കി പറയുകയാണ് വിജയകുമാർ. അതിനുശേഷം ദിലിയോട് പറയുകയാണ്, കേട്ടോടാ മോനെ, നിന്റെ അമ്മയുടെ പേരിലാണെന്നും പറഞ്ഞ് കുറച്ച് വസ്തു മാറ്റിയിട്ടിരുന്നു ഇങ്ങേരുടെ പെൺമക്കൾക്കെല്ലാം വീതിച്ച് നൽകാൻ വേണ്ടി. അതിപ്പോ നിന്റെ മുത്ത മുത്തശ്ശിയുടെ അസുഖത്തിനെന്നും പറഞ്ഞ് വിറ്റ് മുടിച്ചിരിക്കുകയാണ്. വിജയകുമാറിന്റെ അച്ഛൻ പറയുകയാണ്, ഭാഗ്യത്തിന്റെ അമ്മയുടെ കിഡ്നി തകരാറിലാണ്, അതിനിഷ്ടം പോലെ പണം മുടക്കേണ്ടി വരും. അത് ഡോക്ടറായ നിനക്കറിയാമല്ലോ മോനെ എന്ന് ചോദിക്കുകയാണ് വിജയകുമാറിന്റെ അച്ഛൻ. എന്നാലും കല്യാണം വന്ന് തലയിൽ കയറിയപ്പോൾ മോൾക്ക് കൊടുക്കാനുള്ള ഓഹരിയെങ്കിലും കൊടുത്തൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് വിജയകുമാർ. വിജയകുമാറിന്റെ അച്ഛൻ ദേഷ്യപ്പെടുകയാണ്, ഇതൊക്കെ പറയാൻ നിനക്കെന്താ അവകാശമുള്ളത്? പേരെടുത്ത ഒരു വക്കീലാണ് നീ. ഈ കല്യാണം ആർഭാടമായി നടത്താൻ നീ ഒരൊറ്റ ഒരാൾ വിചാരിച്ചാൽ മതിയായിരുന്നു. ഈ കല്യാണം മുടക്കാനല്ലാതെ നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാമടാന്ന് ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ് അച്ഛൻ. അവർ പരസ്പരം തർക്കിന്ന തർക്കിക്കുന്നത് കണ്ട് ദിലി ചോദി പറയുകയാണ്, ഈ വീടിനകത്തേക്ക് കയറി വന്നാൽ ഇതുപോലെയുള്ള സംസാരമൊക്കെയാണല്ലോ കേൾക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാ ഞാനിങ്ങോട്ട് വരാത്തതെന്നും പറഞ്ഞു ബാഗുമെടുത്ത് മുറിയിലേക്ക് പോവുകയാണ് ദിലി. വിജയകുമാറിന്റെ ഈ സംസാരത്തിലൊക്കെ സങ്കടപ്പെടുകയാണ് ഭാഗ്യലക്ഷ്മിയുടെ അച്ഛൻ. ഭാഗ്യലക്ഷ്മിയുടെ മുറിയിലേക്കെത്തിയ ദിലി ചോദിക്കുകയാണ്, കല്യാണത്തിന്റെ തലേദിവസം വന്നതിന് ഇനി അമ്മയ്ക്കെന്തെങ്കിലും എന്നെ വിമർശിക്കാനുണ്ടോ? അതിന് മോനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞായിരുന്നു ചോദിക്കുമ്പോൾ ദിലി പറയുകയാണ്, അമ്മയുടെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും കൂടി കുറെ വിമർശിച്ചു. അത് അവരല്ലേ, കാര്യമാക്കണ്ട. കല്യാണത്തിന്റെ അന്ന് വന്നാലും ഞാനൊന്നും പറയില്ലല്ലോ, പിന്നെന്താ? ഇവിടെ പിന്നെ എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടുണ്ട്. ആൾക്കാരെ ആണെങ്കിൽ അധികമൊന്നും വിളിച്ചിട്ടില്ല. ദിലി പറയുകയാണ്, അതുകൊണ്ട് വന്നപ്പോൾ ഇതൊരു കല്യാണ വീടാണെന്ന് എനിക്ക് തോന്നിയില്ല. എല്ലാവരോടും ഓഡിറ്റോറിയത്തിലേക്ക് വന്നാൽ മതിയെന്നാണ് പറഞ്ഞത്. താലികെട്ടിന് പോലും നമ്മുടെ അടുത്ത ബന്ധുക്കൾ മാത്രമേ ഉള്ളൂ. ദിലി പറയുകയാണ്, അതാണ് നല്ലത്. സമയത്ത് പോലും കല്യാണം മുടങ്ങാൻ സാധ്യതയുണ്ടാണ് ഉണ്ടെന്നാണ് അച്ഛനും പറയുന്നത്. അങ്ങേരതേ പറയൂ, അങ്ങേരുടെ നാവിൽ നല്ലതൊന്നും വരില്ല എന്ന് ഭാഗ്യലക്ഷ്മി പറയുമ്പോൾ ദിലി ചോദിക്കുകയാണ്, അച്ഛൻ പറയുന്നതിലും കാര്യമില്ലേ? എല്ലാവരുടെയും മനസ്സിൽ അതൊരു നെഞ്ചിടിപ്പായി കിടക്കുകയാണ്. ഭാഗ്യലക്ഷ്മി പറയുകയാണ്, നിന്റെ അനിയത്തിയാണ് മോനെ, അവളെ ഒരു കാരണവശാലും ഇന്നിനി വേദനിപ്പിക്കരുത്. നിങ്ങൾ മൂന്നാളും സന്തോഷത്തോടു കൂടി കളിച്ചും ചിരിച്ചും ഇന്നത്തെ ദിവസം മുന്നോട്ട് പോണം. നിന്റെ അനിയത്തിമാർക്ക് എന്നോട് വലിയ താല്പര്യമൊന്നുമില്ലല്ലോ എന്ന് ദിലി ചോദിക്കുമ്പോൾ ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്, അങ്ങനെ ആര് പറഞ്ഞു? നീ എന്തെങ്കിലും മുഷിഞ്ഞ് സംസാരിക്കുമെന്നല്ലാതെ ദീപ എപ്പോഴെങ്കിലും നിന്നെ കുറ്റം പറഞ്ഞിട്ടുണ്ടോ? അന്നത്തെ ആ സംഭവത്തിന്റെ പേരിൽ അവളെ കണക്കില്ലാതെ നീ തല്ലിയപ്പോഴും നിന്നെ അവൾ ഒന്നും പറഞ്ഞിട്ടില്ല. അവൾക്കതിലൊക്കെ തീർത്താ തീരാത്ത സങ്കടമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ന് പരമാവധി മോൾക്ക് സന്തോഷവും സമാധാനവും കൊടുക്കണമെന്ന്. അതെന്ത് വേണമെങ്കിലും ചെയ്യാം, നാളെ കല്യാണം മുടങ്ങാതിരുന്നാൽ മാത്രം മതി എനിക്ക് എന്ന് പറയുകയാണ് ദിലി. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ ജഗന്റെ വിശേഷങ്ങൾ അറിയാൻ പോയ കൂട്ടുകാരനെ തിരക്കിയിരിക്കുന്ന കാർത്തിയാണ്. കൂട്ടുകാരൻ വരുമ്പോൾ കാർത്തി ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് അവന്? ഞാൻ ചെല്ലുമ്പോൾ മയക്കത്തിലായിരുന്നു, മരുന്നിനോടൊന്നും പ്രതികരിക്കുന്നില്ല എന്നാണ് അവിടുത്തെ നേഴ്സ് പറഞ്ഞത് എന്ന് കൂട്ടുകാരൻ പറയുമ്പോൾ കേട്ട് ചിരിക്കുകയാണ് കാർത്തി. അപ്പോൾ തീരാറായി അല്ലേ എന്ന് കാർത്തി ചോദിക്കുമ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, എന്ന് വേണം കരുതാൻ. ഇത്രയുമാണ് നാളത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.